Hello guys, welcome back to our channel olavum thalavum guys. അപ്പോൾ അതേ വികൃതി ഇവിടെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇത് എങ്ങോട്ടാണെന്നറിയോ ഞങ്ങളീ പോകുന്നത്? യെസ്, അങ്ങനെ വീണ്ടും ഒരു വിഷുക്കാലം കൂടി വരവായി. അപ്പോൾ നന്മയുടെയും സൗഹൃദത്തിന്റെയും സമൃദ്ധിയുടെ ഒക്കെ ഒരു വിഷു കൂടി എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ വികൃതി കണ്ടില്ലേ, അവളിങ്ങനെ ചാടി ഓടി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ, ഞാൻ, ചേച്ചി, അപ്പു, സോറി, ഞാൻ, ചേച്ചി, ചാച്ചു, കുക്കു, പിന്നെ കുക്കുവിന്റെ അച്ഛനും. അപ്പോൾ ഞങ്ങളതാ പൊട്ടിക്കാൻ പോയപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിട്ട് രണ്ടുപേരും പൊട്ടിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ പൊട്ടിക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ വേറെ അപ്പുറത്ത് ഒരു മരം കൂടി ഉണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ട്. കണ്ടില്ലേ, പാടവരമ്പത്തിലൂടെ ഞങ്ങൾ നാലു പേരും കൂടെ ചേർന്ന് കണിക്കൊന്ന പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും വിഷുവിനൊക്കെ എല്ലാ ഒരുക്കങ്ങളിലൊക്കെ എല്ലാ തിരക്കിലൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ നാട് നാട്ടിൻ പ്രദേശം ദേ പോണു ഞാൻ വീഴാനായിട്ട് ഗൈസ്. നമ്മുടെ നാട് നാട്ടിൻ പ്രദേശമൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഗൈസ്. നമ്മുടെ ഈ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഞാൻ ചാച്ചൂസിന് ഒരു മാങ്ങ കിട്ടി, ആ മാങ്ങയാണെങ്കിൽ കേടായി ഗൈസ്. അങ്ങനെ ദേ ഞങ്ങൾ തിരുവാതിര കളിക്കുന്ന ചേച്ചിയുടെ വീട് അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് ദേ പോണു ഇവരെല്ലാവരും പാടെ കണിക്കൊന്ന ലൈക്ക്. അപ്പോൾ അവിടുത്തെ ഗ്രൗണ്ടിന്റെ അടുത്തൊരു മരം ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ അത് ഫുള്ളായിട്ട് കാലിയായി കിടക്കുന്നുണ്ട്. ഞങ്ങൾ നേരെ അപ്പുറത്തൊരു കണിക്കൊന്നയുടെ മരം കൂടെ ഉണ്ട്. നമ്മളിതാ അങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ വിടർന്ന് നിൽക്കുന്ന പോവാം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നു. അങ്ങനെ ദേ കണ്ടില്ലേ, അവർ ഗ്രൗണ്ടൊക്കെ കണ്ടപ്പോൾ അവരേതായി വളവുകളൊക്കെ അവരിങ്ങനെ ഇതാക്കാണ് കേട്ടോ. ഓടി മറിഞ്ഞ് ആ വെയിലത്ത് ചാടി മറിഞ്ഞ് അതൊക്കെ ചെയ്യുന്നുണ്ട് വികൃതികൾ രണ്ടാളും കൂടെ. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ കണ്ടുപിടിച്ച ഒരു കണിക്കൊന്ന. ഗൈസ്, ഈ കൊടുങ്കാട്ടിലാണ് നമ്മൾ കണിക്കൊന്ന പൊട്ടിക്കാനായിട്ട് പോകുന്നത് ഗൈസ്. അങ്ങനെ മരത്തിൽ കയറി നിൽക്കുന്നുണ്ട് ഒരു മരം കയറി കുരങ്ങൻ. അങ്ങനെ ഗൈസ് ഹായൊക്കെ ഹായൊക്കെ പറഞ്ഞതേ കിടക്കണോ താഴെ എന്ന് പറഞ്ഞ പോലെ വലിഞ്ഞ് കയറുന്നുണ്ട്. മരം കയറാനൊക്കെ എനിക്കറിയാം ഗൈസ് എന്നുള്ള മട്ടിലാണ് കേട്ടോ മരം കയറി പോകുന്നത്. നമ്മളതേ കൊന്ന ഓരോന്നായിട്ട് നമ്മളിങ്ങനെ പൊട്ടിച്ച് താഴ്ത്തിക്കിടുകയാണ് ഗൈസ്. അങ്ങനെ നോക്കുമ്പോൾ ദാ ഞങ്ങൾ താഴ്ത്തിക്കിടുമ്പോഴത്തേക്കും വേറെ കുറേ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. അവർക്കും കണിക്കൊന്ന കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, ഞാനതെല്ലാം കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് പൊട്ടിച്ചു. യെസ്, അങ്ങനെ ദേ കണ്ടില്ലേ, നമ്മൾ പൊട്ടിച്ച് കുറച്ച് പൊട്ടിച്ചിട്ടോ. പക്ഷെ ഇതെല്ലാം വിരിഞ്ഞ് നല്ല വിരിഞ്ഞ് നിൽക്കണം. നമുക്കാണെങ്കിൽ ഈ ചെറിയ മുട്ട നല്ല കുറച്ച് കളറോട് കൂടിയിട്ടുള്ളതാണെങ്കിൽ സെറ്റായിരിക്കും അല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടാവും അങ്ങനെ കാണാനായിട്ടൊക്കെ അല്ലേ. ശരിക്കും ഒരു സ്വർണ്ണ നിറമുള്ള കണിക്കൊന്ന എന്നൊക്കെ പറയുന്ന പോലെ. ഞങ്ങളതേ ഒരു കൊമ്പ് വെട്ടി താഴത്തേക്ക് തന്നെ ഇട്ടിട്ടു. അപ്പോൾ അതേ അവിടെ കുറേ കുട്ടികൾ സൈക്കിൾ കൊണ്ടൊക്കെ വരുന്നുണ്ട്. ഇപ്പം കണിക്കൊന്ന കിട്ടിയില്ല ചേട്ടാ, ഞങ്ങൾക്കും കൂടെ കുറച്ച് തരുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളത് വലിയ മുറുക്കി ഇങ്ങനെ ഒരു കൊമ്പൊക്കെ താഴത്തേക്ക് മുറിച്ചിട്ടു ഗൈസ്. ഏയ് അങ്ങനെ ചാച്ചനെ കുറച്ച് കിട്ടി.
ഇനി കുക്കു കാണിക്ക്.
അങ്ങനെ കുക്കുവിന് കുറച്ച് കിട്ടിയതിൻ്റെ സങ്കടമാണ് മുഖത്ത്. അങ്ങനെ നമ്മൾ അവനും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
ഇങ്ങോട്ട് നോക്കടാ.
അങ്ങനെ അതെ അവർ വേറെ എവിടെയെങ്കിലും മരം ഉണ്ടോ നോക്കാൻ വേണ്ടി പോയിട്ട് വരാണ് ഗൈസ്. നമ്മളൊരു കൊമ്പ് തന്നെ താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ വെയിലത്ത്. ഞങ്ങളാണെങ്കിൽ കുറച്ച് വൈകി പോയി പൊട്ടിക്കാൻ പോകാനായിട്ട്, അല്ലെങ്കിൽ രാവിലെ നേരത്തെ നമ്മൾ പോകുന്നതാണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ ഞങ്ങൾ കുറച്ച് വൈകി ഗൈസ്.
പിച്ചോ കുക്കു നോക്ക്,
ഭയങ്കര വെയിലായിരുന്നു കേട്ടോ.
സൂപ്പറായിട്ടാ.
അങ്ങനെ ഞങ്ങൾ രണ്ടാൾക്കും ഈക്വലായി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതേ
അവനെ വിളിക്കേ, കണ്ണടക്കാരനെ വിളിക്കേ.
കിട്ടാത്തവരൊക്കെ വന്ന് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കണ്ണടട്ട കൊച്ചിനാണ് കണിക്കൊന്നൊട്ടും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അവൻ വരുന്നത്. അപ്പോൾ നമ്മൾ അവനുള്ളതൊന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. വിഷക്കല്ലേ, നമുക്ക് ഒരുമയൊക്കെ വേണ്ടേ. അപ്പോൾ അത് ചേച്ചി വീണ്ടും പൊട്ടിച്ച് വീണ്ടും അവനുള്ളത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ഹാപ്പി, നമ്മളും ഹാപ്പി, കാരണം നിങ്ങളും ഹാപ്പി എന്ന് വിചാരിക്കുന്നു.
ഇനി നമുക്ക് അവിടെ നിന്ന് പറിക്കാട്ടാ.
അങ്ങനെ ഗൈസ് മരം കയറി ഇറങ്ങുകയാണ് കേട്ടോ. വള്ളിയിലൊക്കെ ചവിട്ടി ഈശ്വര എന്താവാനാവും. ടടടൻ ടടടൻ. അതെ മരത്തിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിട്ടോ ഗൈസ്. അങ്ങനെ ദേ അവിടെ കുട്ടികളൊക്കെ ഇതാ കണിക്കൊന്ന കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അച്ഛൻ ഇറങ്ങിയത് അച്ഛൻ്റെ തോളത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരുത്തൻ പാഞ്ഞോടി കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ കുക്കു, ദേ കുക്കു കുരങ്ങ് നല്ല ഭംഗിയുണ്ടല്ലേ മൊത്തത്തിലത് വച്ചിട്ട് കാണാനായിട്ട്. എന്താ ചിരി. അപ്പൊ ഗൈസ് അങ്ങനെ ഞാനും ഒരു പോസാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പോക്ക് പറിച്ചിട്ട് ലാല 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 പറയുകയാണ്. നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലേ. സന്തോഷം. മണത്ത് നോക്കണം ഗൈസ്, പ്രത്യേകിച്ച് മണമൊന്നുമില്ല. അപ്പം ഞങ്ങളത് പൊട്ടിച്ചിങ്ങനെ പോകണം. അപ്പം മഴയൊക്കെ പെയ്ത് അവിടെ ഇങ്ങനെ നല്ല ഒരു ലൈൻ മൊത്തം മണലായിട്ട് നിൽക്കുന്നു. അപ്പം ഞങ്ങളത് ജസ്റ്റ് ഇങ്ങനെ കയറി പോകുന്നതാണ്. അങ്ങനെ വെയിലത്ത് ഞങ്ങൾ ക്ഷീണിച്ചു ഗൈസ്.
അങ്ങനെ അവിടെ ഒരു മരക്കൂണ് കിട്ടി. അവിടെ കണ്ടില്ലേ പോത്ത് വെള്ളത്തിൽ കിടക്കുന്നത്, ചൂടത്ത് പോത്തുകൾ പാവം തോന്നി ഞങ്ങൾക്ക്. ഞങ്ങളതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതായത് നമ്മൾ പോകുന്ന വഴിക്ക് അവർ പറിക്കുന്നിടത്ത് ഞങ്ങൾ വീണ്ടും ഒന്നും കൂടെ കയറി നോക്കി. അവിടുത്തെ കണിക്കൊന്ന നല്ല ഭംഗിയുണ്ടായിരുന്നു, ഭംഗിയുണ്ട് ഗൈസ്. അങ്ങനെ കുക്കും ചാച്ചും കൂടി ഗംഭീര വർത്താനമാണ് കേട്ടോ. അങ്ങനെ അവരെന്തൊക്കെ കഥകളൊക്കെ പറയാണ് എൻ്റെ അടുത്ത്. അങ്ങനെ രണ്ട് വികൃതീസും കൂടെ എന്തൊക്കെയോ പറയാണ്. അവൻ്റെ കൂട്ടുകാരൻ സായിനെ പറ്റിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ദേ ഇവിടെയാണെങ്കിൽ നല്ല വെയിൽ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ബോറടിച്ചാൽ അതിന് കുട്ടികൾ ഓടിട്ടോ. അതിന് പിന്നെ ഞാനും പോയി ഗൈസ്. പിന്നെ വീണ്ടും ഞങ്ങൾ തിരിച്ചു വന്നു. അങ്ങനെ മൊത്തത്തിൽ സെറ്റാക്കി. അവിടെ നിന്ന് കുറച്ച് കണിക്കൊന്നയും കൂടെ പൊട്ടിച്ച് ഞങ്ങൾ അതേ വരികയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് ജനിത ചേച്ചീനെയും കണ്ട് രമ്യ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് തുളസിയും പൊട്ടിച്ച് കിളികൾക്ക് ഞങ്ങളങ്ങനെ വരികയാണ്. ഓക്കെ, നിങ്ങളതേ ഏകദേശം ഈ വഴിയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവില്ലേ ഗൈസ്. അരിവാളൊക്കെ എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ ഈ അതിമനോഹരമായ വീട്ടിലേക്ക് ഈ കണിക്കൊന്നയും കൊണ്ട് നമ്മൾ ചെല്ലുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഡ്വാൻസ് ഹാപ്പി വിഷു. അപ്പോൾ ഞങ്ങൾ വീടെത്തി. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു പോസ്റ്റ് മസ്റ്റല്ലേ. ഞങ്ങളത് കണിക്കൊന്ന ഒന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ലാലലാ. അങ്ങനെ കൊക്കോത വാശി പിടിച്ച് കൊക്കോ വന്നിട്ടുണ്ട്. അവനാണെങ്കിൽ മൊത്തത്തിലൊക്കെ കുലുക്കി കളയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവൻ്റെ അടുത്ത് വാങ്ങിച്ച് ഞങ്ങൾ പോസ് ചെയ്തു. അവനെ ഇനിയിപ്പോൾ ചാച്ചുവിൻ്റെ അടുത്ത് നിന്ന് മൊത്തത്തിൽ ഞാൻ വാങ്ങിച്ച് ഞങ്ങൾ പോസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കും കിട്ടി. Thanks for watching our channel. Happy Vishu guys. Bye.